ഇത് വലിയ സംഭവമൊന്നുമില്ല. ഇപ്പോൾ കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ പ്രൈസൊക്കെ താഴേക്ക് പോയി, ഇപ്പോൾ എല്ലാം മുകളിലേക്ക് പോയി. അപ്പോൾ താഴേന്ന് പോയി മുകളിൽ നിന്ന് സെൽ, ഇതൊരു ബിസിനസ്സിൻ്റെ ലോജിക്കാണല്ലേ. ഇത് തന്നെ ട്രേഡിങ്ങിലേക്ക് തന്നെ ഉള്ളൂ. പക്ഷേ എവിടെ നിന്ന് ബൈ ചെയ്യണം, എവിടെ സെല്ല് ചെയ്യണം എന്നുള്ളതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടത് പഠിക്കാനായിട്ട്.
ചുറ്റുമുള്ളവരെ കാശുണ്ടാക്കാൻ പഠിപ്പിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട് ദുബായിൽ. നല്ല പ്രൊഫഷണൽ കമ്പനിയിൽ ജോലി കിട്ടി ജീവിതം സുഗമമായി മുന്നോട്ടു പോകുമ്പോഴും അസ്വസ്ഥരായി നിൽക്കുന്ന ഒരു വലിയ വിഭാഗം ഇദ്ദേഹത്തിന്റെ ശിഷ്യഗണത്തിലുണ്ട്. പണമില്ലാത്തവന് നൽകേണ്ടത് പണമല്ല, മറിച്ച് പണമുണ്ടാക്കാനുള്ള വിദ്യ പകരുകയാണ്. ഇതാണ് എറണാകുളംകാരനായ മിഥുന്റെ ഫിലോസഫി. അഞ്ചക്ക ശമ്പളം, പക്ഷേ സാലറി വരുന്നതിനേക്കാൾ വേഗത്തിൽ പോകുന്ന അവസ്ഥ. വീണ്ടും മാസാവസാനം വരെയുള്ള കാത്തിരിപ്പ്. ആ കാത്തിരിപ്പും വായ്പാ തിരിച്ചടവ് മുടങ്ങിയാലുണ്ടാകുന്ന നെഞ്ചിടിപ്പുമൊക്കെ ഒഴിവാക്കാനുള്ള വഴി പറഞ്ഞു കൊടുക്കുകയാണ് എറണാകുളം കലൂർ സ്വദേശി മിഥുൻ ഗിരീഷ്. ജോലിക്കൊപ്പം അധിക വരുമാനത്തിനുള്ള വഴി, ചുറ്റുമുള്ളവരെ കാശുണ്ടാക്കാൻ പഠിപ്പിക്കുകയാണവൻ. പണം സമ്പാദിക്കുന്നത് ശരിയായ വിധത്തിലാണെങ്കിൽ അതെക്കാലവും നിലനിൽക്കുമെന്നതാണ് മിഥുന്റെ പക്ഷം. അത്തരത്തിൽ ശരിയായ മാതൃകയിൽ അതിവേഗത്തിൽ പണം സമ്പാദിക്കാൻ ട്രേഡിങ്ങിലൂടെ അവസരമൊരുക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. ഇടനിലക്കാർ വഴി ഓഹരി വ്യാപാരം നടത്തി കാശു തുലയ്ക്കുന്ന കാലത്ത് മറ്റുള്ളവരെ സ്വന്തം കാലിൽ നിന്ന് വിജയം നേടാൻ പഠിപ്പിക്കുന്നവൻ.
ഞാൻ നോക്കിയപ്പോഴേക്കും കുറേ ആൾക്കാർക്ക് ട്രേഡിങ് പഠിക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ ആൾക്കാർ ഈസി മണി എന്ന കോൺസെപ്റ്റിലാണ് വരുന്നത്. ഇപ്പോൾ പരസ്യങ്ങൾ അങ്ങനെയാണല്ലോ, ബൈ ചെയ്യുക സെല്ല് ചെയ്യുക, അങ്ങനെ ആൾക്കാർ വിചാരിക്കുന്നത്. പക്ഷെ അത്രയും ഒരു ഈസിയാണെങ്കിൽ എല്ലാവരും കാശ് ഉണ്ടാക്കേണ്ടതല്ലേ മാർക്കറ്റിൽ നിന്ന്. ഞാൻ നോക്കിയപ്പോഴേക്കും എൻ്റെ അമ്മ ഇപ്പം എന്നെ ഇൻസ്പയർഡ് ആയിരിക്കും. കാരണം അമ്മ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ട്രേഡറൊക്കെ ആയിരുന്നു. അമ്മ നോക്കുമ്പോഴേക്കും മകൻ കുറേ കാലം പഠിച്ചു, നമ്മുടെ ബ്ലഡിൽ ജീനിലൊക്കെ ഉണ്ടായിരുന്നു, ഞാനും കുറേയൊക്കെ ചെയ്തു. ഞാൻ നോക്കുന്നത് ഇപ്പോൾ എനിക്കിപ്പോൾ ഇഷ്ടംപോലെ ഇപ്പോൾ ഫോളോവേഴ്സ് ഉണ്ട്. ഇപ്പോൾ യൂട്യൂബ് നോക്കിയാൽ നമ്മുടെ ആൾക്കാരൊക്കെ തന്നെ 1 കോടി വരെ ഉണ്ടാക്കിയ പയ്യൻ എനിക്കുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് യൂട്യൂബ് ദുബായി തന്നെയുണ്ട്. ഇപ്പോൾ ധാരാളം ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണാൻ നമുക്ക് സന്തോഷമാണ്. ആ ലെവലിലേക്ക് എല്ലാവർക്കും എത്തിയില്ലെങ്കിലും നമുക്ക് പറ്റുന്ന കുറച്ച് ആൾക്കാർക്കെങ്കിലും നമ്മുടെ ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യുക, അവർ ഡെവലപ്പ് ചെയ്യുക.
തൻ്റെ അമ്മയിൽ നിന്നും പ്രചോദനം നേടിയ പയ്യൻ കോളേജ് കാലം മുതൽ തന്നെ ട്രേഡിംഗ് തുടങ്ങി. ഇന്ന് 15 വർഷത്തെ അനുഭവ സമ്പത്ത് ഉപയോഗപ്പെടുത്തി മിഥുന്മാരെ സൃഷ്ടിക്കാനുള്ള ഓട്ടത്തിലാണ്. ദുബായ്, അബുദാബി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മിഥുൻസ് മണി മാർക്കറ്റിലൂടെ ഇതിനോടകം നൂറുകണക്കിന് പേരാണ് സൗജന്യമായി ട്രേഡിംഗ് പഠിച്ചിറങ്ങിയത്. പണമില്ലാത്തവന് നൽകേണ്ടത് പണമല്ല, മറിച്ച് പണമുണ്ടാക്കാനുള്ള വിദ്യ പകരുകയെന്നതാണ് മിഥുന്റെ ഫിലോസഫി.
അമ്മയായിരുന്നൊരു ഇൻസ്പിറേഷൻ എൻ്റെ ഫിനാൻഷ്യൽ ഫീൽഡിൽ. കാരണം അമ്മ ഒരു ഇൻവെസ്റ്ററായിരുന്നു, ട്രേഡറായിരുന്നു. അപ്പോൾ ഞാൻ പണ്ട് മുതലേ ഇത് കണ്ടാണ് വളരുന്നത്. ഞാനിപ്പോഴും ആലോചിക്കാറുണ്ട്, അമ്മയ്ക്ക് 10,000 രൂപ സാലറി ഉള്ളപ്പോൾ അമ്മ ചിട്ടിക്കടച്ചുകൊണ്ടിരുന്നത് അതിന് കൂടുതൽ എമൗണ്ട് അമ്മ ചിട്ടിക്കടയ്ക്കുമായിരുന്നു. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് എങ്ങനെ ഈ കാശ് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അത് പലതും കണ്ട് കണ്ട് വളരുമ്പോൾ നമ്മൾ ഉള്ളിൽ തന്നെ ചെറിയൊരു ആ ഒരു പാഷൻ കയറി വരുമല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിൽ പണ്ട് അമ്മയായിരുന്നു റോൾ മോഡൽ, ഇപ്പോഴും അത് തന്നെയാണ്.
രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ മിഥുൻ അതിനുശേഷം വൻകിട കമ്പനികളായ UST Global, Tata Consultancy Services തുടങ്ങിയവയിൽ ജോലി ചെയ്തു. ധനകാര്യ മേഖലയിൽ വമ്പൻ കമ്പനികളുമായി ഇടപെടലുകൾ നടത്തി. അങ്ങനെ കരിയർ സുഗമമായി മുന്നോട്ടു പോകുമ്പോഴാണ് TCSൽ നിന്നും രാജിവെച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ തീരുമാനിച്ചത്. വർഷങ്ങൾക്കിപ്പുറം സ്വന്തം പേരിൽ ബ്രാൻഡായി മിഥുൻ മാറിയതും അന്നെടുത്ത റിസ്ക് ഒന്നുകൊണ്ട് മാത്രമാണ്.